ഏറ്റവും ആദ്യം ജോഷി ജോർജിലേക്ക് പോകുന്നു. ജോഷി ജോർജ്, ആം ആദ്മിക്ക് പിഴച്ചത് എവിടെയാണ്?
പറഞ്ഞോളൂ സാർ. നമസ്കാരം. ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി ഞങ്ങൾ സ്വീകരിക്കുന്നു. കാരണം തോൽവി തോൽവി തന്നെയാണ്. തോറ്റതിന് ശേഷം അതിനെ ന്യായീകരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എങ്കിലും ചില കാര്യങ്ങൾ നമ്മളൊക്കെ ഇതിനു മുൻപ് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ പോകാനും കഴിയില്ല. ഈ തോൽവിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നേരത്തെ അങ്ങ് തന്നെ സൂചിപ്പിച്ച പോലെ ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം ഇപ്രാവശ്യം ബി ജെ പിക്ക് തിരിച്ചു വരുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഡൽഹി തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നുള്ള അവിടെ തിരിച്ചറിവ്. ആ തിരിച്ചറിവിന് ഒരു വർഷം മുൻപ് തന്നെ വ്യക്തമായി ഡൽഹി പിടിക്കുന്നതിന് വേണ്ടിയുള്ള ആക്ടിവിറ്റീസ് അവർ തുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കെജ്രിവാൾജി തന്നെ പറഞ്ഞിട്ടുണ്ട്, വോട്ട് ചേർക്കുന്നതും വോട്ട് ഒഴിവാക്കുന്നതിനും സംബന്ധിച്ച്. തോറ്റു കഴിഞ്ഞിട്ട് അത് അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കൂടുതലായി കിടക്കുന്നില്ല. എങ്കിലും ചെറുതായി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ടായിരത്തോളം വോട്ടുകൾ ചേർക്കുകയും ഏതാണ്ട് നാലായിരം മുതൽ അയ്യായിരം വോട്ടുകൾ ഒഴിവാക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അതിനെതിരെ കൃത്യമായി അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയ അടക്കമുള്ള ഞങ്ങളുടെ നേതാക്കന്മാർ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു. ആ പരാതിയുടെയൊക്കെ റിസൾട്ട് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. എന്താണ് അതിനുശേഷം ഉണ്ടായതെന്നൊക്കെ നമുക്കറിയാം.
ശ്രീ ജോഷി ജോർജ്, അതൊക്കെ ഒരു പാർട്ടി എടുക്കേണ്ട ചില തയ്യാറെടുപ്പുകളാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇത് ചേർക്കലും ഒഴിവാക്കലും ഉണ്ടാ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് അതിൽ പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ ഉന്നയിക്കാം, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കേണ്ടതുമാണ്. പക്ഷേ അതേസമയം പത്ത് വർഷം തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിനെ വീണ്ടും നേരിടുമ്പോൾ ഒരുങ്ങേണ്ട ഒരുക്കം ഒരുങ്ങിയിട്ടുണ്ടോ? ബി ജെ പി ഈ പറയുന്ന എല്ലാ മുൻകരുതലുകളും എടുക്കും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള നിങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടോ? സഖ്യങ്ങൾ വേണ്ട രീതിയിൽ കൊണ്ടുവരാനായിട്ടുണ്ടോ? ഇതൊക്കെ ചോദ്യങ്ങളാണല്ലോ.
അതെ, ആ പറയുന്നതിൽ വളരെ കാര്യപ്രസക്തമായിട്ടുള്ള ഒരു വാചകമുണ്ട്. ഒരു വർഷങ്ങൾക്ക് മുൻപ് ബി ജെ പി എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ പ്ലാൻ പ്രീ പ്ലാൻഡ് ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് തീർത്തും നാമാവശേഷമാകാത്ത തരത്തിൽ, ഇപ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട് തുടച്ചു നീക്കപ്പെട്ടു എന്ന്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇന്നും ആം ആദ്മി ഒരു ഫോഴ്സ് തന്നെയാണ് എന്ന് നമ്മുടെ ആ വോട്ടിംഗ് ശതമാനം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. തീർത്തും തുടച്ചു നീക്കപ്പെട്ട അതിനെ അതുപോലെയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻകംബൻസിയൊന്നും അവിടെ ഇല്ല, അവിടെ ഉണ്ടായിട്ടുമില്ല. ഉണ്ടായതെന്താണ്? കൃത്യമായ അവിടുത്തെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എൽ ജിയുടെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അധികാരം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഒരു പഞ്ചായത്തിൻ്റെ അവസ്ഥയാണ് ഡൽഹി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഫോഴ്സില്ല, ലോ ആൻഡ് ഓർഡർ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എൽ ജിയും കേന്ദ്ര ഗവൺമെൻറ്റുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പരിമിതികൾ, എ എ പിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹി എന്ന് പറയുന്ന ആ ഗവൺമെൻറ്റിൽ പരിമിതികളുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന്.
പക്ഷേ ഇത് തന്നെ ഇത് വലിയ രീതിയിൽ തുടച്ചു നീക്കപ്പെട്ടിട്ടില്ല എന്ന് അവകാശപ്പെടുമ്പോഴും ശരിയാണ്, വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാനായിട്ടില്ല.
ഈ കഴിഞ്ഞ കാലങ്ങൾ കാലഘട്ടത്തിലാണ് അവർ പല നിയമങ്ങളും കൊണ്ടുവന്ന്
ഒരുപക്ഷെ കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിയൊക്കെ ജയിച്ചപ്പോൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന പാർട്ടികൾക്ക് കിട്ടിയ ശതമാനവും സീറ്റുകളും ഒക്കെ നോക്കുമ്പോൾ ആ രീതിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അപ്പുറത്ത് ആരാണ് ജയിച്ചു വരുന്നത്, ആ പാർട്ടിക്ക് കേന്ദ്ര സർക്കാരിലുള്ള അവസ്ഥ എന്താണ്, രാജ്യത്തവർ എന്തൊക്കെയാണ് പരിപാടിയിടുന്നത്, ഇതൊക്കെ അറിയാവുന്ന പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്ര കരുത്തോടു കൂടി തന്നെ ഇനി അടുത്തൊരു അഞ്ച് വർഷത്തേക്ക് കാത്തിരിക്കാൻ കഴിയുന്ന സ്ഥിതിയിലാണ് ആം ആദ്മി പാർട്ടിയും മറ്റ് പാർട്ടികളുമൊക്കെ എന്ന് പറയാനാകുമോ?
അല്ല, ഞാനതിൽ മറ്റൊരു ഞാൻ ഈ ഈ ചർച്ചയെ വേറൊരു പോസിറ്റീവായിട്ട് കൂടെ കാണുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ആം ആദ്മി പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകൻ, ഒരു വളണ്ടിയർ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന കാഴ്ചപ്പാട് തിരിച്ചു തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഈ അഞ്ചു വർഷക്കാലം ഭരിച്ചു, അഞ്ചല്ല പത്ത് വർഷക്കാലം ഞങ്ങൾ ഭരിച്ചു. ഭരിച്ച സമയങ്ങളിൽ ഏതാണ്ട് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളിൽ ഒൻപതോളം വാഗ്ദാനങ്ങൾ കൃത്യമായി എണ്ണി പറയാം, ഒമ്പതോളം വാഗ്ദാനങ്ങൾ, ആ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒമ്പതോളം നിറവേറ്റി കൊടുത്തു. അതിൽ നിറവേറ്റാൻ കഴിയാതെ പോയ ഒരു കാ ഒന്നെന്ന് പറഞ്ഞാൽ ഈ യമുന നദിയുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്ക് ഡീപ്പായിട്ട് പറയേണ്ടി വരും. അപ്പോൾ ഒമ്പതോളം കാര്യങ്ങൾ കൊടുത്തു, ജനങ്ങളത് സ്വീകരിച്ചു. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി ഒരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
എന്ത് എന്തുകൊണ്ട് തോറ്റു അത് പറയണ്ടേ?
കാരണം ആം ആദ്മി പാർട്ടിയുടെ സമുന്നതനായ നേതാവ് അദ്ദേഹം മുന്നോട്ട് വെച്ച, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ
ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റിയപ്പോഴും എന്തുകൊണ്ടാണ് അതൊക്കെ സ്വീകരിച്ചു ജനം എന്ന് പറയുമ്പോഴും തോറ്റത് എന്നത് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഇന്ന് കെജ്രിവാൾ അത് പറയുമെന്നാണ് കരുതിയത്, അതിലേക്ക് പോകുന്നത് കണ്ടില്ല. നിങ്ങൾക്ക് കോൺഗ്രസിനോട് പരാതിയുണ്ടോ?
കോൺഗ്രസിനോട് ഒരു ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന നേതൃത്വ നിരയിലുള്ള ഏറ്റവും വലിയ കക്ഷി എന്നുള്ള നിലയിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് ഇന്ന് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ അഭിമാനത്തോടുകൂടി ഇരിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു നമ്പർ, ഞാൻ പറയുന്നത് അങ്ങനെ വലിയ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതിൻ്റെ ഒന്നുമല്ല, എങ്കിൽ പോലും അതിന് മുൻപ് ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും വളരെ മെച്ചപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിനെ നമുക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്ന് എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അത് ആ തർ അതിലാർക്കും തർക്കമുണ്ടാകാൻ വഴിയില്ല. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്നൊരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി വന്ന അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും അവരെടുത്ത നിലപാടുകൾ പല കാരണങ്ങൾ, ഡൽഹിയിൽ നടന്ന പല സമരങ്ങളും, കർഷക സമരം അടക്കമുള്ള സമരങ്ങളിൽ ആം ആദ്മി പാർട്ടി എടുത്ത നിലപാടുകൾ അതൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിയേക്കാൾ കൂടുതൽ ഗുണം ചെയ്തത് ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്ന കോൺഗ്രസിനായിരുന്നു. സ്വാഭാവികമായും കോൺഗ്രസ് അവർക്ക് കിട്ടിയ ആ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ആ ഒരു ഔദാര്യമെന്ന് ഞാൻ പറയുന്നില്ല, ജനങ്ങൾ കൊടുത്ത ആ വോട്ട് ആ വോട്ട് അത് ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടി എടുത്ത നിലപാടുകളുടെ ഒരു പരിച്ഛേദം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ സാഹചര്യത്തിൽ നമ്മൾ ബി ജെ പിക്കെതിരാണ് എന്ന് ഈ ഇന്ത്യ മുഴുവൻ നടന്ന് പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വവും ബി ജെ പി എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഡൽഹിയിൽ നിന്ന് മാറ്റി നിർത്താനെങ്കിലും ശ്രമിക്കണമായിരുന്നു. കാരണം ഒരിക്കലും കോൺഗ്രസിന് അത് കഴിയില്ല എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
ശരി ശരി ജോഷി ജോർജ്, ഞാൻ തിരിച്ചു വരാം.
അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മാക്സിമം നാലോ അഞ്ചോ ശതമാനം.
മറ്റു പാർട്ടികളുടെ കൂടി അഭിപ്രായങ്ങൾ അറിയട്ടെ. ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് താങ്കളിലേക്ക് തിരിച്ചു വരാം.
ആ.